കൂട്ടുകാരെ, santhwanam രണ്ടാം ഭാഗം പുത്തൻ പ്രൊമോ, ഒരു അടിപൊളി പ്രൊമോയാട്ടോ. നമ്മുടെ ആര്യന് ആട് സമാധാനമില്ല, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. നമ്മുടെ മിത്രയെ പറ്റി ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടേ ഇരിക്കുവാ. നമ്മുടെ മിത്രയുടെ പഴയ കാമുകനെ കണ്ടല്ലോ, അപ്പൊ അയാൾ വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ നമ്മുടെ ആര്യനെ. ഞാൻ മിത്രയെ എങ്ങനെയും സ്വന്തമാക്കിയിരിക്കുക, നിന്റെ കയ്യിൽ നിന്ന് ഞാൻ അവളെ തട്ടിക്കൊണ്ട് പോകും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ആര്യന് രാത്രി കിടന്നിട്ട് ഉറക്കമേ വരുന്നില്ല. നമ്മുടെ മിത്രയെ പോയി നോക്കുന്നു. ലാസ്റ്റ് മിത്രയോട് പറയുന്നുണ്ട്, മിത്രയ്ക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ ഹോളിൽ വന്ന് കിടക്കാട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആ മിത്ര ആര്യനോട് പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് ആര്യനോട് സ്നേഹം മാത്രമേ ഉള്ളൂ, എന്റെ കഴുത്തിൽ താലി കെട്ടിയ ആളാണ് ആര്യൻ, എനിക്ക് ആര്യൻ എന്തായാലും വേണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനുശേഷം നമ്മുടെ ആര്യൻ ഇങ്ങനെ നിരാശപ്പെട്ടു പോകുന്നതും ഒറ്റയ്ക്ക് ഹോളിൽ പോയി കിടക്കുന്ന ഒരു രംഗമാട്ടോ കാണാൻ സാധിക്കുന്നത്. ആര്യൻ ഉറങ്ങുന്നേ ഇല്ല, ഇങ്ങനെ കണ്ണു തുറന്നേ ഇരിക്കുകയാണ്. അപ്പൊ എന്തായിരിക്കും നമ്മുടെ മിത്ര അവിടെ പറഞ്ഞത്? മിത്ര എന്താകും ഹോളിലോട്ട് പോകാതിരുന്നത് ആര്യന്റെ കൂടെ കിടക്കാൻ വേണ്ടി? ചിലപ്പോ പൂർണ്ണ മനസ്സോടുകൂടി ആര്യൻ തന്നെ സ്വീകരിക്കുമ്പോൾ ഒരുമിച്ച് കിടക്കാം എന്നുള്ളൊരു എന്താ പറയുക തീരുമാനത്തിലായിരിക്കാം നമ്മുടെ മിത്ര. മിത്രയ്ക്ക് അറിയില്ലല്ലോ തന്റെ ആ ഒരു പഴയ കാമുകൻ നമ്മുടെ ആര്യനെ വെല്ലുവിളിച്ചിരിക്കുന്ന കാര്യമൊക്കെ. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.